ഹായ്, ഞാൻ രജനിയാണേ. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് മഴക്കാലത്ത് വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളാണ്. അതിലേറ്റവും നല്ലതാണ് ഈ ഇത് കണ്ടോ, ഈ മെക്സിക്കൻ പെറ്റൂണിയ. ഇത് മഴക്കാലത്ത് ഇതിനകത്തുണ്ടല്ലോ ഇഷ്ടം പോലെ പൂക്കളും മൊട്ടുകളും. അതിനേക്കാളൊക്കെ ഇത് നല്ല തളിർത്ത് നന്നായിട്ട് വരും, അതിമനോഹരമായിട്ട്. എനിക്ക് കുറേയേറെ ഉണ്ടായിരുന്നു. ഇത് നല്ല ചൂട് സമയത്ത് അധികം പൂക്കളൊന്നും ഇതിനുണ്ടാകത്തില്ല. മഴ സീസണാണ് ഇതിന് നല്ല പൂക്കളെ. അപ്പം ഞാൻ കുറച്ചങ്ങ് പറിച്ച് കളഞ്ഞു. ഇപ്പോൾ ഓർക്കുവാ പറിച്ച് കളയണ്ടായിരുന്നെന്ന്. നല്ല ഭംഗിയല്ലേ, ഇഷ്ടം പോലെ പൂക്കളും നല്ല കളറും. ഇതിൻ്റെ കുറച്ചേറെ മൂന്നാല് കളറുണ്ട്. വെള്ളയുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ വെള്ളയില്ല, ഇത് മാത്രമേ ഉള്ളേ. കണ്ടോ, നമ്മളീ വിങ്കായൊക്കെ ആണെങ്കിലും തണുപ്പ് കൂടുതലടിച്ചാലും വെള്ളമൊക്കെ ഒത്തിരി ആയാലേ അത് പോകും. എൻ്റെ വിങ്ക കുറച്ചേറെ പോയി. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം നന്നായിട്ട് വെക്കുന്നുള്ളൂ. എന്നാന്നറിയോ, ഇനി ഈ തണുപ്പൊക്കെ അല്ലേ, അത് കാരണം വിങ്കായ്ക്ക് ഈ തണുപ്പ് അത്ര പറ്റത്തില്ല. അതിന് ചൂടാണ് എപ്പോഴും ഇഷ്ടം. വെള്ളം ഒന്നും അതിന് പറ്റത്തില്ല. അപ്പം നമ്മളീ മെക്സിക്കൻ പെറ്റൂണിയ ഇതുപോലെയുള്ള കുറച്ച് ചെടികൾ നടുകയാണെങ്കിൽ ഏത് മഴയത്തും വെയിലത്തും ഒന്നും പോകത്തില്ല. നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പൂക്കൾ തരികയും ചെയ്യുവേ. ഒത്തിരി കെയറൊന്നും ഇതിന് വേണ്ട.
വിളിക്കാറോ ഇപ്പൊ?
കണ്ടോ, നല്ല ഭംഗിയില്ലേ?
ആ, അല്ല, നിങ്ങളാരേലും വിളിക്കാറോ ഇപ്പൊ? അല്ലാതെ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നെല്ലാം വിളിച്ചോ? വിളിച്ചോ?
ഇഷ്ടം പോലെ ഇതിന് മൊട്ട് വരും. നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. എപ്പോഴൊന്നും വളമൊന്നും ഇടണ്ട, ഇടയ്ക്കൊക്കെ ഇച്ചിരി ചാണകപ്പൊടിയോ പച്ചക്കറി വേസ്റ്റ് ഞാനിതിന് വെക്കുമായിരുന്നു. പിന്നെ അടുത്ത ചെടിയാണ് നമ്മുടെ ഈ ശ്രീലങ്കൻ മുല്ലയില്ലേ, കണ്ടോ, ഇതും അതുപോലെ തന്നെ മഴക്കാലത്താണ് ഇതിന് കൂടുതൽ പൂക്കൾ വരുന്നത്. മഴക്കാലത്ത് നല്ല തളിർത്ത് വളരുകയും ചെയ്യും. ചൂട് സമയത്ത് അത്രയും പൂക്കൾ വരത്തില്ല. ഈ മഴയത്തിത് നല്ല പച്ച പിടിച്ച് പുഷ്ടിയോടങ്ങോട്ട് കിളുക്കും. എന്ത് രസമാണെന്നറിയാം. കണ്ടോ, ഇതിൻ്റെ തളിർപ്പ് കണ്ടോ? ഞാൻ വെട്ടിക്കളഞ്ഞ മാ ഉണക്ക സമയത്ത് വെട്ടിയതാണ്. നിങ്ങളുണ്ടല്ലോ ഈ മഴ സമയത്ത് ഇതുപോലുള്ള ചെടികളൊക്കെ ഈ പിന്നെ ഈ വിങ്കായൊക്കെ വെക്കാൻ സൗകര്യമില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലുള്ള ചെടികൾ വെച്ച് കൊടുക്കണം. ഇത് കണ്ടോ, വേറൊരു ചെടി. അപ്പോൾ മറ്റേ മറ്റേ ചെടിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, അത് പോ പെട്ടെന്ന് പോയാൽ നമുക്ക് പെട്ടെന്ന് വിഷമമല്ലേ. എനിക്കാണെങ്കിൽ കുറേ വിങ്ക ഉണ്ടായിരുന്നേ, മിക്കതും പോവുക ഈ തണുപ്പടിച്ച്. കുറച്ചിപ്പം ഞാൻ അരി പാകി കിളുത്ത് വരുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം പോവുക. കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഇനിയും അത് പാകി കിളിർപ്പിക്കാമല്ലോ. പിന്നെ നമ്മുടെ ചെമ്പരത്തി ഒരു കുഴപ്പമില്ല, മഴയത്തോ വെയിലത്തോ എവിടെ വെച്ചാലും നമുക്ക് നന്നായിട്ട് പൂ തരുന്ന ഒരു ചെടിയാണ്. പിന്നെ ഈ ചെടി ഇതുപോലുള്ളതൊക്കെ. വീഡിയോ നിർത്തുവാണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം.